ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാട്ടോ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. ഞാനിവിടെ ആറ് ടേബിൾ സ്പൂൺ റവയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ആട്ടപ്പൊടിക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ എന്ന് കണക്കിനാട്ടോ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടീസ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടി പോകണ്ട, ഒരു ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ താല്പര്യം എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും മതി. പിന്നെ നിങ്ങൾ പൊടിയിൽ നേരിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് കുഴച്ചെടുക്കലെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടാണ് കുഴച്ചെടുക്കൽ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്പൂണ് കൊണ്ട് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ സ്പൂൺ അങ്ങ് ഒഴിവാക്കിയിട്ട് കൈ വെച്ചിട്ട് തന്നെ കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ആ ഒരു റവയും പഞ്ചസാരയും മൈദയും ഓയിലും എല്ലാം കൂടി ആ ഒരു എന്താ പറയുക ആട്ടപ്പൊടിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടാ. അപ്പോൾ പിന്നെ ഇതാ വീണ്ടും ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കൂലേ, അതുപോലെ ലൂസായിട്ട് ഒരിക്കലും പൂരിക്ക് കുഴച്ചെടുക്കരുത് കേട്ടോ. നന്നായിട്ട് എന്താ പറയുക നല്ല കട്ടിയിൽ വേണം പൂരിക്ക് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു ടൈറ്റിൽ കേട്ടോ കുഴച്ചെടുക്കുന്ന. പൂരിക്ക് ഉള്ള ഈ ഒരു മാവ് ലൂസായി പോകാന്നുണ്ടെങ്കിൽ പൂരി നന്നായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യില്ല, എന്നാൽ നന്നായിട്ട് എണ്ണ കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പൊടിയെല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് കുറച്ച് പൊടി ചേർത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് കനം കുറച്ച് പരത്തിയെടുക്കരുത്, കുറച്ചൊന്ന് കട്ടിയിൽ പരത്തിയെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ പൂരി നന്നായിട്ട് പൊങ്ങിക്കിട്ടും.
അപ്പോൾ ഇത് ഇതുപോലെ ബാക്കിയുള്ളത് കൂടി നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനും പരത്തുന്നതും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പകുതി മാത്രമേ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ ഇതുപോലെ ഞാനിവിടെ പകുതി പറഞ്ഞതുപോലെ തന്നെ പകുതി ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൂരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ കുറച്ച് കനത്തിൽ പൂരി പരത്തിയെടുക്കാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും, ഒട്ടും തന്നെ എണ്ണ കുടിക്കുകയും ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൂരി ഇതവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് പൂരിയുടെ കൂടെ ഏത് കറി കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പൂരിയും ബാജിയും നല്ല ടേസ്റ്റാണ്, എന്നാലും എനിക്ക് നല്ല ബീഫ് കറിയും പൂരിയും കേട്ടോ ഇഷ്ടം. പക്ഷേ ഇന്ന് ഞാൻ കഴിക്കുന്നത് പൂരിക്ക് ഈ ബാജിയും അല്ല, എന്താ പറയുക, ബീഫ് കറിയും അല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻ മുളക് കറിയാണേ. അങ്ങനെ ഇതാ നമ്മുടെ പൂരി ഇതാ ഞാനിവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പകുതി പരത്തി ചുട്ടെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയുണ്ടല്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് മധുരമൊന്നും ഇല്ല കേട്ടോ, ഒട്ടും തന്നെ മധുരമൊന്നുമില്ല. എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു പൂരിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂരി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.